നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യഥാർത്ഥ ജേതാക്കൾ BJPക്കാരാണ്. UDF 2019-ലെ 19 സീറ്റിൽ നിന്നും ഒന്ന് നഷ്ടപ്പെടുത്തി 18ലേക്ക് താണപ്പോൾ LDFിന് ആ ഒരു സീറ്റ് നിലനിർത്താനേ കഴിഞ്ഞുള്ളൂ. എന്ന് മാത്രമല്ല, രണ്ട് പാർട്ടികളുടെയും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. അതേസമയം BJPക്ക് 5% വോട്ട് വർദ്ധിച്ചത്. 15-ൽ നിന്നും 20ലേക്ക് ഉയർന്നു. ഒരു സീറ്റും നേടാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് യഥാർത്ഥ ജേതാക്കൾ BJP ആണെന്ന്. അതിന് നേട്ടമാർക്കെ എന്ന തർക്കം BJPയിൽ തുടരുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ താൻ നയിച്ച സമയത്ത് നടന്ന ഈ നേട്ടത്തിന്റെ അവകാശി താനാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് K Surendran വിശ്വസിക്കുന്നു. എന്നാൽ സുരേന്ദ്രന് തൃശ്ശൂരിലെ വിജയവുമായി ഒരു ബന്ധവുമില്ല. സുരേന്ദ്രൻ അവിടെ ഒരു റോളും ഉണ്ടായിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. തൃശ്ശൂരിലെ വിജയം സുരേഷ് ഗോപിയുടെയും നരേന്ദ്രമോദിയുടെയും വിജയമാണ്. വോട്ടിംഗ് ശതമാനം ഇത്രയേറെ വർദ്ധിച്ചിരിക്കുന്നത് സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവ് കൊണ്ടാണ്. ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും സരസ്വതി ടീച്ചറും കൃഷ്ണകുമാറുമൊക്കെയാണ് BJPയെ മാന്യമായ പദവിയിലേക്ക് ഉയർത്തിയത്. പത്തനംതിട്ട ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ ഫോർമുലയുടെ വിജയം തന്നെയാണ്. ഇനി BJP നേരിടുന്ന വെല്ലുവിളി ഉടൻ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കും വയനാട് ലോക്സഭയിലേക്കുമാണ്. വയനാട് കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ചേലക്കരയിൽ ഗണ്യമായ വർധനയൊന്നും BJP പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ Palakkad ഇന്റെ സ്ഥിതി അങ്ങനെയല്ല. 3 വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Palakkad BJP സ്ഥാനാർത്ഥി E Sreedharan തോറ്റത് കേവലം 3859 വോട്ടുകൾക്കാണ്. 2021-ൽ 3859 വോട്ടുകൾക്ക് തോറ്റ ഒരു മണ്ഡലം 2024-ൽ 5% വോട്ടിംഗ് വർധനയുണ്ടായ സാഹചര്യത്തിൽ പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ BJPക്ക് അത് നാണക്കേടും തിരിച്ചടിയുമാവും. BJP ഉറപ്പായും Palakkad വിജയിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കാരണം 5% BJPക്കുണ്ടായിരിക്കുന്ന വർധനവ് Palakkad പ്രതിഫലിച്ചേ മതിയാവൂ. ആ പ്രതീക്ഷ സംസ്ഥാന നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ Palakkad സീറ്റ് മത്സരിക്കാൻ മോഹത്തോടെ റാഗി പറക്കുന്ന രണ്ട് പരുന്തുകൾ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും Palakkad സ്ഥിരം സ്ഥാനാർത്ഥിയായ C കൃഷ്ണകുമാറുമാണ്. നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ സ്ഥിരമായി മത്സരിക്കുന്ന Palakkad ടെ ഏറ്റവും പ്രമുഖനായ C krishnakumar ഇക്കുറി അവിടം തനിക്ക് തന്നെ കിട്ടുമെന്നും താൻ അവിടെ നിന്ന് MLA ആകുമെന്നും പ്രതീക്ഷിക്കുന്നതിന് കുറ്റം പറയാൻ സാധ്യമല്ല. എന്നാൽ വിജയസാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ താൻ വിജയിക്കണം, അങ്ങനെ തനിക്ക് രാഷ്ട്രീയത്തിൽ ഭാവിയുള്ളൂ എന്ന് K സുരേന്ദ്രനും വിശ്വസിക്കുന്നു. രണ്ടുപേരും സീറ്റിനു വേണ്ടി ശക്തമായ സമ്മർദ്ദവുമായി രംഗത്തുണ്ട്. എന്നാൽ BJP പ്രവർത്തകർ ഉയർത്തിക്കാട്ടുന്നത് രണ്ട് സ്ഥാനാർത്ഥികളെയാണ്. Palakkad ഇനെ വിജയസാധ്യതയുള്ള മണ്ഡലമാക്കി മാറ്റിയ ശോഭാ സുരേന്ദ്രനെയും പാലക്കാടുകാരൻ തന്നെയായ സന്ദീപ് വാര്യരെയും. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SobhaSurendran Palakkad മത്സരിച്ചപ്പോൾ 2011-ൽ നേടിയതിന്റെ ഇരട്ടി വോട്ടാണ് നേടിയത്.
2011-ലെ 22,317 വോട്ട് 2016-ൽ SobhaSurendran 40,076 ഉയർത്തി. Palakkad BJP ആദ്യമായി രണ്ടാമതെത്തുന്നതും ശോഭാ സുരേന്ദ്രനിലൂടെയാണ്. അതാണ് ഈ ശ്രീധരൻ 4000-ൽ താഴെ വ്യത്യാസത്തിലേക്ക് ഉയർത്തിയത്. ആ SobhaSurendran 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തെ BJPയുടെ A+ മണ്ഡലമാക്കി മാറ്റി. അവിടെയാണ് ഇക്കുറി കേവലം 16,000 വോട്ടുകൾക്ക് വി മുരളീധരൻ തോറ്റത്. ഈ സമയത്ത് ശോഭാ സുരേന്ദ്രന്റെ നിയോഗം ആലപ്പുഴ എന്ന BJPയുടെ ബാലികേറ മലയിലായിരുന്നു. അവിടെയും അസാധാരണമായി വോട്ടുയർത്തി SobhaSurendran കയ്യടി നേടി. ആ ശോഭ ഇപ്പോഴത്തെ താരപരിവേഷത്തോടെ പാലക്കാട്ടേക്ക് തിരിച്ചു വന്നാൽ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്ന് BJP പ്രവർത്തകർ കരുതുന്നു. എന്നാൽ ശോഭയേക്കാൾ സാധ്യത പാലക്കാടുകാരനായ സന്ദീപ് വാര്യർക്കാണ് എന്ന് BJP പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം കരുതുന്നുണ്ട്. സന്ദീപ് വാര്യർ കഴിഞ്ഞ തവണ ഷൊർണൂരിൽ മത്സരിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കിയതാണ്. Palakkad ജില്ലക്കാരനായ സന്ദീപ് വാര്യർക്ക് സവർണ ഹിന്ദുക്കളുടെ വോട്ട് ഉറപ്പിക്കാൻ കഴിയുമെന്നും ഷാഫി പറമ്പിലിന് പോയിരുന്ന അഗ്രഹാരങ്ങളിലെ വോട്ടുകൂടി ശേഖരിച്ച് സന്ദീപ് വാര്യർക്ക് അനായാസം ജയിക്കാൻ കഴിയുമെന്നും സന്ദീപിനെ പിന്തുണയ്ക്കുന്നവർ കരുതുന്നു. ശോഭയെ പോലെ തന്നെ മത്സരിക്കുന്നിടങ്ങളിലൊക്കെ വോട്ടുയർത്തി പാരമ്പര്യമുള്ള സന്ദീപിനോടും ശോഭയെ പോലെ തന്നെ BJP സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. Palakkad സീറ്റിൽ മത്സരിക്കാനുള്ള അത്യാഗ്രഹമോ ആവേശമോ ഒന്നും ശോഭയ്ക്കില്ല. ശോഭ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും സംസ്ഥാന പ്രസിഡന്റ് ആവാനാണ്. കേരളത്തിലെ BJPയെ മൊത്തം വളർത്തിയെടുക്കാൻ തന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവി വഴി സാധിക്കുമെന്ന് ശോഭ മാത്രമല്ല സംസ്ഥാനത്തെ BJP പ്രവർത്തകർ മുഴുവൻ കരുതുന്നു. ആ തോന്നലിനൊപ്പമാണ് SobhaSurendran. എന്നാൽ പാലക്കാടുകാരനായ സന്ദീപ് വാര്യർക്ക് അത്തരമൊരു സാധ്യതയില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നതും BJP പ്രവർത്തകർ ആഗ്രഹിക്കുന്നതും Palakkad സ്ഥാനാർത്ഥിത്വമാണ്. സന്ദീപ് വാര്യർ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് ഉറപ്പായിരിക്കവേ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരീക്ഷിക്കുന്നതാണ് നല്ലതെന്ന തോന്നൽ ശക്തമായിരിക്കവേ, സി കൃഷ്ണകുമാറും സുരേന്ദ്രനും ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതും പോലും BJPയുടെ താല്പര്യങ്ങൾക്ക് ഗുണകരമല്ല. നമ്മൾ വിക്കിപീഡിയ എടുത്തു നോക്കിയാൽ രസകരമായ ഒരു കാര്യം കാണാം. Palakkad നിയമസഭാ മണ്ഡലത്തിന്റെ ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെയും വിക്കിപീഡിയ പ്രഖ്യാപിച്ചിരിക്കുന്നു. സിവിൽ സർവീസ് ഉപേക്ഷിച്ച് പാർട്ടി പ്രവർത്തനം തുടങ്ങിയ സരീനായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നാണ് വിക്കിപീഡിയ പറയുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ സ്ഥാനാർത്ഥിയെന്നും വിക്കിപീഡിയ പറയുന്നു. രണ്ടും വിക്കിപീഡിയ എഡിറ്റ് ചെയ്തവരുടെ കൈവിരുതാണ്. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാവാൻ കൂടുതൽ സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്നെയാണ്. BJPയുടെ സ്ഥാനാർത്ഥിയാവാൻ കൂടുതൽ സാധ്യത സന്ദീപ് വാര്യർക്കും. പക്ഷെ സംസ്ഥാന നേതൃത്വം കനിയണമെന്ന് മാത്രം. സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ദേശീയ നേതൃത്വം ഇടപെട്ട് തീരുമാനമുണ്ടാക്കിയാൽ BJPക്ക് Palakkad വിജയിക്കാൻ കഴിയും എന്നതാണ് വാസ്തവം. സന്ദീപ് വാര്യരാണ് മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും വിയർക്കുമെന്നാണ് പാലക്കാട്ടെ BJPക്കാർ കരുതുന്നത്. പക്ഷേ സ്ഥാനാർത്ഥിയാവാൻ മോഹിക്കുന്ന സുരേന്ദ്രന് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് മാത്രം.